സ്റ്റാൻഡേർഡ് 10 ഗണിതശാസ്ത്രം ക്ലാസ്സിലേക്ക് സ്വാഗതം. അധ്യായം 2 വൃത്തങ്ങൾ. 54-ാമത്തെ പേജിലെ കണക്കാണ്. ഇതിലെ നാലാമത്തെ കണക്ക്. ഒരു കമ്പി രണ്ടായി മടക്കി അതിൻ്റെ മൂല ഒരു വൃത്തത്തിൻ്റെ കേന്ദ്രത്തിൽ വച്ചപ്പോൾ വൃത്തത്തിൻ്റെ 1/10 ഭാഗം അതിനുള്ളിൽ പെട്ടു. ഇതേ കമ്പിയുടെ മൂല ഏതെങ്കിലും വൃത്തത്തിൽ ചേർത്ത് വെച്ചാൽ ആ വൃത്തത്തിൻ്റെ എത്ര ഭാഗമാണ് അതിനുള്ളിലുണ്ടാകുക? അപ്പോൾ ഒരു കമ്പി മടക്കി അതിൻ്റെ രണ്ടായിട്ട് മടക്കിയിട്ട് ഒരു മൂല വൃത്തത്തിൻ്റെ കേന്ദ്രത്തിൽ വെച്ചിരിക്കുന്നു. അപ്പോൾ ഈ കേന്ദ്രത്തിൽ വെച്ചിരിക്കുമ്പോൾ 1/10 ഭാഗം വൃത്തത്തിൻ്റെ മൊത്തം വൃത്തത്തിൻ്റെ 1/10 ഭാഗം ഈ കമ്പിക്കകത്തായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ മൊത്തം വൃത്തത്തിൻ്റെ കോൺ എന്ന് പറയുന്നത് 360 ഡിഗ്രിയാണ്. അപ്പോൾ ഇവിടെ ഈ കമ്പിക്കകത്ത് വരുന്ന ഈ കോണിൻ്റെ അളവ് 360-ൻ്റെ 1/10, അതായത് 360 ഗുണം 1/10 എന്ന് പറയുമ്പോൾ 36 ഡിഗ്രിയാണ് ഈ കേന്ദ്ര കോണിൻ്റെ അളവ്. ഇനി ഇതേ കമ്പി തന്നെ ഈ 36 ഡിഗ്രി അളവുള്ള ഇത് മറ്റൊരു വൃത്തത്തിൽ ചേർത്ത് വച്ചിരിക്കുന്നു, 36 ഡിഗ്രി. അപ്പോൾ ഇതിൻ്റെ ഈ കേന്ദ്ര കോണിൻ്റെ അളവ് എന്തായിരിക്കും? കേന്ദ്ര കോണിൻ്റെ അളവ് ഇതിൻ്റെ ഇരട്ടിയായിരിക്കും. കാരണം ഈ ചാപത്തിൽ ഈ ചെറിയ ചാപം അതിൻ്റെ എതിർചാപത്തിൽ ഉണ്ടാക്കുന്ന കോണാണ് 36 ഡിഗ്രി. അപ്പോൾ കേന്ദ്രകോണിൻ്റെ അളവെന്ന് പറയുന്നത് 36-ൻ്റെ ഇരട്ടിയായ 72 ഡിഗ്രി ആയിരിക്കും. അപ്പോൾ ഇത് എത്ര ഭാഗം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ 72 എന്ന് പറയുന്നത് മൊത്തമുള്ള 360-ൻ്റെ എത്രയാണ്? 360-ൽ 72 എന്ന് പറയുമ്പോൾ 360-ൻ്റെ 1/5 ഭാഗമാണ്. അപ്പം 360-ൻ്റെ 1/5 ഭാഗമാണ് 72 ഡിഗ്രി. അങ്ങനെയാണെങ്കിൽ മൊത്തം വൃത്തത്തിൻ്റെ 1/5 ഭാഗമാണ് ഇത്. അപ്പോൾ വൃത്തത്തിൻ്റെ 1/5 ഭാഗമാണ് ഇതിനുള്ളിൽ ഉണ്ടാവുക.
അടുത്തത് ക്വസ്റ്റ്യൻ നമ്പർ 5. ചിത്രത്തിൽ O വൃത്തകേന്ദ്രവും ABC അതിലെ ബിന്ദുക്കളുമാണ്. കോൺ OAC അധികം കോൺ ABC സമം 90 ഡിഗ്രി എന്ന് തെളിയിക്കുക. അപ്പോൾ ഇവിടെ O വൃത്തകേന്ദ്രമായതുകൊണ്ട് OA നമ്മൾ വരച്ച OA OC നമ്മൾ വരയ്ക്കുന്നു. OC എന്ന് പറയുമ്പോൾ ഒരേ വൃത്തത്തിൻ്റെ ആരമായതുകൊണ്ട് OAയും OCയും തുല്യമായതുകൊണ്ട് ഈ രണ്ട് കോണുകളും തുല്യമായിരിക്കും. അപ്പോൾ ഇത് X ആണെങ്കിൽ ഇതും X തന്നെയായിരിക്കും. ഒരു ത്രികോണത്തിലെ കോണുകളുടെ അളവുകളുടെ തുക 180 ഡിഗ്രി ആയതുകൊണ്ട് ഇത് X plus X plus ഈ കോണെന്ന് പറയുന്നത് 180 ആയിരിക്കും. അപ്പോൾ ഈ കോണിൻ്റെ അളവെന്ന് പറയുന്നത് 180 മൈനസ് 2x ആയിരിക്കും. ഈ ചാപത്തിൻ്റെ കേന്ദ്രകോണാണിത്. അപ്പോൾ ഇത് 180 മൈനസ് 2x ആകുമ്പോൾ അതിൻ്റെ പകുതിയായിരിക്കും ഇത്. 180 മൈനസ് 2xൻ്റെ പകുതി എന്ന് പറയുമ്പോൾ 90 മൈനസ് x ആയിരിക്കും ഇത്.
ഇനി ഈ കോണിൻ്റെ അളവ് കോൺ OAC plus കോൺ ABC സമം 90 ഡിഗ്രി എന്ന് തെളിയിക്കണം. കോൺ OAC X ആണ്, ഇത് 90 മൈനസ് എക്സ് ആണ്. രണ്ടും കൂടി കൂട്ടുമ്പോൾ എന്ത് കിട്ടുന്നു? 90 ഡിഗ്രി എന്ന് കിട്ടുന്നു. അപ്പോൾ നമുക്ക് എഴുതാം OA സമം OC, ഒരേ വൃത്തത്തിൻ്റെ ആരങ്ങൾ OA സമം OC. ത്രികോണം OAC ഒരു സമപാർശ്വ ത്രികോണം. അതുകൊണ്ട് കോൺ OAC സമം കോൺ OCA സമം X. കോൺ OAC X, ത്രികോണത്തിലെ കോണുകളുടെ അളവുകളുടെ തുക 180 ഡിഗ്രി ആയതുകൊണ്ട് X plus X plus കോൺ AOC സമം 180 ഡിഗ്രി. ഇനി കോൺ AOC സമം 180 മൈനസ് എക്സ് പ്ലസ് എക്സ് എന്ന് പറയുമ്പോൾ 2x, 180 minus 2x. കോൺ ABC, കോൺ ABC എന്ന് പറയുമ്പോൾ ഈ കോണാണ്. കോൺ ABC സമം 180 മൈനസ് 2x by 2. അപ്പോൾ 180 by 2 minus 2x by 2, 90 minus x. Cone OAC plus cone ABC സമം എക്സ് പ്ലസ് 90 മൈനസ് എക്സ്. എക്സും എക്സും ക്യാൻസൽഡ് ആകുന്നു, പിന്നെ 90 ഡിഗ്രി എന്ന് കിട്ടുന്നു.
അടുത്തത് ക്വസ്റ്റ്യൻ നമ്പർ 6. പരിവൃത്ത ആരം 3 സെൻറ്റിമീറ്ററും രണ്ട് കോണുകൾ 33.5 ഡിഗ്രി 37.5 ഡിഗ്രിയുമായ ത്രികോണം വരയ്ക്കുക.
അപ്പോൾ ആരം 3 സെൻറ്റിമീറ്റർ വന്നിരിക്കുന്ന വൃത്തം വരച്ചു. ഇനി എന്താണ് ചെയ്യേണ്ടത്? രണ്ട് കോണുകൾ 32.5 ഡിഗ്രി 37 ഡിഗ്രി ആയ ത്രികോണം വരയ്ക്കണം. അതിന് ആദ്യം അവയുടെ കേന്ദ്ര കോണുകൾ വരയ്ക്കാം. 32.5 എന്ന് പറയുമ്പോൾ അതിൻ്റെ രണ്ട് മടങ്ങെന്ന് പറയുമ്പോൾ എത്ര വരും? 32.5. 32ഉം 32ഉം 64ഉം, പിന്നെ അര അര പ്ലസ് അര എന്ന് പറയുമ്പോൾ 1, 64 1 65 ഡിഗ്രി വരുന്ന ഒരു കേന്ദ്രകോൺ വരയ്ക്കുക. അതുപോലെ തന്നെ 37.5 ഡിഗ്രിയുടെ രണ്ട് മടങ്ങ്, 37 ഡിഗ്രിയുടെ രണ്ട് മടങ്ങെന്ന് 37 37ഉം 74, 74ഉം ഹാഫ് പ്ലസ് ഹാഫ് 1, 74 1 75 ഡിഗ്രി കേന്ദ്രകോൺ വരുന്ന രീതിയിലും വരയ്ക്കുക. അപ്പോൾ നമ്മളിവിടെ 65 ഡിഗ്രി അളക്കുന്നു. 37യുടെ ട്വൈസായ 37 37 74, അര അര 1, 75 ഡിഗ്രി, 75 ഡിഗ്രി കേന്ദ്രകോൺ വരുന്ന ഒരു ഇതും കൂടെ വരയ്ക്കണം നമ്മൾ. അപ്പോൾ അത് ഒന്നുകിൽ ഈ ലൈനിനോട് ചേർന്ന് അല്ലെങ്കിൽ ഈ ലൈനിനോട് ചേർന്ന് വരച്ചാൽ മതി.
ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഈ ചെറിയ ചാപം നോക്കുക. ഈ 65 ഡിഗ്രി കോണളവ് ഉണ്ടാക്കിയിരിക്കുന്ന ചെറിയ ചാപം, ഈ ചെറിയ ചാപത്തിൻ്റെ രണ്ട് അഗ്രബിന്ദുക്കളിൽ നിന്നും എതിർ ചാപത്തിലേക്ക് കോൺ വരച്ചാൽ ആ കോണിൻ്റെ അളവ് 65-ൻ്റെ പകുതിയായ 32.5 ഡിഗ്രി ആയിരിക്കും. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരയ്ക്കുക, ഇവിടെ നിന്ന് ഇങ്ങോട്ടും വരയ്ക്കുക. ഇനി ഈ ചാപത്തിൻ്റെ കേന്ദ്രകോൺ 75 ഡിഗ്രി. അതിൻ്റെ രണ്ട് അഗ്രബിന്ദുക്കളിൽ നിന്നും ഈ അഗ്രബിന്ദുവിൽ നിന്നും ഈ അഗ്രബിന്ദുവിൽ നിന്നും ഇങ്ങോട്ട് കോൺ വരച്ചാൽ ഇത് മറുചാപത്തിലുണ്ടാക്കുന്ന കോണായിരിക്കും. 75-ൻ്റെ പകുതിയായ 37.5 ഡിഗ്രി ആയിരിക്കും.
അപ്പോൾ നമ്മുടെ ത്രികോണം പൂർത്തിയായി. ഒരു കോൺ 37, മറ്റേ കോൺ 32.5. അപ്പോൾ ഇത് 110 വരും. കാരണം ഇത് രണ്ടും കൂടി 69 1 70. ഒരു ത്രികോണത്തിലെ കോണുകളുടെ അളവുകളുടെ തുക 180 ആണല്ലോ. അപ്പോൾ ഇത് 110 വരും.